ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നിങ്ങളപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഇഞ്ചി യൂസ് ചെയ്തിട്ട്, നമ്മൾ ഈ ഗ്യാസ് അടുപ്പിൽ ഇഞ്ചി യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതേപോലെ ഇടികല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇടികല്ലിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ എന്തെങ്കിലുമൊക്കെ സ്പൈസസ്, മസാലയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഒന്ന് ചതച്ചെടുക്കാറുണ്ട്. നമ്മൾ എന്താണോ നമുക്ക് അത്യാവശ്യം ആവശ്യം വരുന്നതിനനുസരിച്ച് നമ്മളതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാറുണ്ട് ഇത് ഇടികല്ല് യൂസ് ചെയ്തിട്ട്. അപ്പോൾ അത് നമ്മൾ അതിന് ശേഷം നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആ പൊടിച്ചതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്കുണ്ടാവും. അപ്പോൾ അത് പോവാനായിട്ട് നമ്മൾ ഇതുപോലെ നന്നായി ഒരു ഇടികല്ലിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം എന്നിട്ട് നമ്മളിതുപോലെ ഗ്യാസിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാട്ടി കൊടുക്കുക കേട്ടോ. ആ ഇടിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ അതുപോലെ നന്നായി ഒന്ന് കാട്ടിക്കൊടുത്ത് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നന്നായി തന്നെ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുക. ഇങ്ങനെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിന് മുന്നേ നമ്മൾ ഇഞ്ചിയാണോ ചതച്ചിരിക്കുന്നത്, അല്ല വല്ല മസാലപ്പൊടിയാണോ ചതച്ചിരിക്കുന്നത്, എന്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു സ്മെല്ല് നമ്മൾ പിന്നെ ചെയ്യുന്നതിലേക്ക് വരാതിരിക്കാനായിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പികളുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു വേനൽക്കാലം ആയത് കാരണം നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള ജ്യൂസുകളൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുപ്പികൾ നമ്മൾ വെറുതെ കളയുന്നതിനേക്കാളും ഇതുകൊണ്ടുള്ള നല്ലൊരു റീയൂസാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കുപ്പീനെ ഞാൻ ഇതുപോലെ ഇതിൻ്റെ ശരിക്കും നേർപകുതിയായി തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ കത്തി ജസ്റ്റ് ഒന്ന് ഗ്യാസിൽ കാട്ടി ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് ഇതുപോലെ മുറിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് പോർഷനായിട്ട് നമ്മളിതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് പോർഷനും നമുക്ക് വേറെ രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനിത് രണ്ട് പോർഷനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു പോർഷൻ കേട്ടോ, അതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അതിന് ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിതുപോലെ ഇടികല്ലൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ആ ഒരു ഇടികല്ല് അതിലേക്ക് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ സൈഡിലൊക്കെ ഈ ഒരു ഹോളുള്ള കാരണം അതിനകത്തേക്ക് വല്ല പ്രാണിയോ, മെയിനായിട്ട് പറയുകയാണെങ്കിൽ പാറ്റ അതിനകത്ത് കയറിയിരിക്കാൻ നല്ല രീതിയിൽ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് എടുക്കുന്ന സമയത്ത് അത് കഴുകി അതെല്ലാം ഒന്ന് ശരിക്കും ഉണക്കി ഒന്ന് തുടച്ചെടുത്തിട്ടൊക്കെ വേണം നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് ഈ ഒരു രീതിയിൽ ഈ ഒരു കുപ്പിൻ്റെ പോർഷൻ നമ്മൾ ഈ ഒരു രീതിയിൽ ശരിക്കും ഒന്ന് അങ്ങനെ കമഴ്ത്തി ഇറക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടെ ഒരു ചെറിയ ഉറുമ്പ് പോലും കയറിപ്പോവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇടികല്ല് നല്ല ക്ലീനായി തന്നെ ഇരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ അതിൻ്റെ മോൾ വശം ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ കുപ്പി മുറിച്ചതിൻ്റെ മോൾ വശം ഉണ്ടല്ലോ, നമ്മളിതുപോലെ നമ്മുടെ വണ്ടിയിലൊക്കെ പെട്രോൾ ഒഴിക്കുകയാണ്, നമ്മൾ ടൂ വീലറൊക്കെ ഉണ്ട്, ടൂ വീലറിൽ പെട്രോൾ ഒഴിക്കുകയാണെങ്കിൽ ഫണലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒഴിക്കാനായിട്ട് സാധിക്കും. അതില്ലാത്ത സമയത്ത് പെട്ടെന്ന് നമുക്ക് പെട്രോൾ ഒഴിക്കാനായിട്ട് നമുക്കൊരു യൂസ്ഫുള്ളായ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മുടെ ആ ഒരു അടപ്പുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ശരിക്കും ഈ ഒരു പെട്രോൾ ടാങ്കിനകത്തേക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പോലും തന്നെ പുറത്തേക്ക് പോവാതെ നമുക്ക് പെട്രോൾ ഫുള്ളായി തന്നെ നമുക്ക് ഒഴിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. തുള്ളി പെട്രോൾ പോലും നമുക്ക് താഴെ പോവാതെ നമുക്ക് ഒഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ വീട്ടിൽ ആട്ടിയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കൊപ്രയൊക്കെ ആട്ടിയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ എണ്ണ ഒഴിക്കുന്ന സമയത്തും നമുക്കിതുപോലെ നമ്മുടെ കയ്യിൽ ഫണലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കുപ്പിയുടേത് ഇതുപോലെ ഒരെണ്ണം നമ്മൾ അതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മാറ്റി വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ തുണിയെല്ലാം ഉണങ്ങാനൊക്കെ ഇടുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ക്ലിപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിവിടെ ഞാൻ ഒരു ഡബിൾ ടേപ്പ് ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഇതുപോലെ ഒന്ന് ഇതിലേക്ക് ഒട്ടിച്ച് കൊടുത്തിട്ട് അതിന് മുകളിലുള്ള ആ ഒരു ഇത് നമ്മൾ എടുത്ത് മാറ്റുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വീടുകളിലൊക്കെ വാട്ടർ ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലിതുപോലെ ഈ കാണുന്ന രീതിയിലുള്ളൊരു ഓസ് നമ്മളിതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് പോർഷനിലായിട്ട് നമുക്ക് വെക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു ക്ലിപ്പ് തുണി ഉണങ്ങാനിടാനായിട്ട് യൂസ് ചെയ്യുന്ന ക്ലിപ്പിനെ നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് ഏത് മെത്തേഡിലാണ് അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അത് ശരിക്കും തിരിച്ച് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ മുകളിലേക്ക് വരുന്ന ആ ക്ലിപ്പിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ നമുക്ക് പറ്റുന്നത് ആ രീതിയിൽ നമ്മളിതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ക്ലിപ്പിനകത്തേക്ക് ഈ ഒരു വയർ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും വൃത്തികേടായിട്ട് ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ ക്ലിപ്പ് ചെയ്ത് വെച്ചില്ലെങ്കിൽ അതിൻ്റെ മേൽഭാഗത്ത് കൂടെ വേണമെങ്കിൽ മേൽഭാഗത്ത് കൂടിയും ഈ വയറ് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വിട്ടുപോവുക ഒന്നും ചെയ്യില്ല കേട്ടോ. അവിടെ പെർമനൻ്റായി തന്നെ അവിടെ നിൽക്കും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്ലിപ്പിൽ നമ്മൾ ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ടിപ്പ്, ഇതുപോലെ നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സിൽവർ സ്ക്രബൊക്കെ ഉണ്ടല്ലോ, ഈ സ്ക്രബൊക്കെ അതിൽ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെള്ളം പോകാനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അതിലേക്ക് തോന്നുന്നു ഇതുപോലൊന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലത്തെ വെള്ളം എല്ലാം തന്നെ പോവുകയും ചെയ്യും. എപ്പോഴും ഈ ഒരു സ്ക്രബ്ബർ വളരെ ചീത്ത മണം, ചില സമയത്ത് പൊട്ട മണമൊക്കെ അതിൽ നിന്ന് വരാറുണ്ട്. അത് വരുന്നത് ഒഴിവാക്കാനും നമ്മൾ ഈ യൂസ് ചെയ്യുന്ന പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന സ്ക്രബ്ബർ എപ്പോഴും ക്ലീനായി തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. അതേപോലെ ഈ വയർ കണക്ട് ചെയ്യാനായിട്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു ഡബിൾ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ട് കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഞാനിതിന് മുന്നൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്കുക.
ഇനിയിപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ ഇൻഡോർ പ്ലാന്റൊക്കെ ഇതുപോലെ വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ വേനൽക്കാലം ആയത് കാരണം നമ്മൾ അതിനെ കടയ്ക്കാണ് ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ അതിൻ്റെ ആ വേരിൻ്റെ ഭാഗത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് നമ്മൾ അതിൻ്റെ ലീഫിലൊക്കെ ഇതുപോലെ നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്പ്രേ ബോട്ടിൽ ഇതുപോലെ വെള്ളം ആക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇലകളെല്ലാം തന്നെ നന്നായി ഒന്ന് നനച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഇൻഡോർ പ്ലാന്റ് ഉണ്ടല്ലോ നല്ല നല്ല ഫ്രഷായി തന്നെ നമുക്ക് കാണുമ്പോൾ ഇരിക്കും. ഇപ്പോൾ ഈ വേനലും ചൂടൊക്കെ ആയത് കാരണം ചെടികളെല്ലാം വാടിയിരിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പക്ഷേ എപ്പോഴും നല്ല രീതിയിൽ തന്നെ ചെടി ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ഈ ഇലകൾ നനയ്ക്കുന്നത് നമുക്ക് ദിവസം രാവിലെ മോർണിംഗിലും അതേപോലെ ഈവനിങ്ങിലും നമ്മൾ ചെടികളുടെ ഇലകളെല്ലാം ഏത് തരത്തിലുള്ള ഇൻഡോർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ അതിൻ്റെ ലീഫിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പാണ്, നമ്മൾ തമ്പനയിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഇഞ്ചി നമ്മൾ ഗ്യാസ് അടുപ്പിൽ, കത്തുന്ന ഗ്യാസ് അടുപ്പിൽ ഈ ഇഞ്ചി ഇട്ട് കൊടുക്കുമ്പോഴുള്ളൊരു യൂസാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ കഴുകി അതിലുള്ള മണ്ണെല്ലാം തന്നെ കളഞ്ഞെടുക്കുക. കളഞ്ഞെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്നൊരു ടവൽ യൂസ് ചെയ്തിട്ട് അതിലത്തെ നനവെല്ലാം നമ്മളൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുടച്ചെടുക്കണമെന്നില്ല, നമ്മൾ നേരത്തെ കഴുകിയിട്ട് കുറച്ച് സമയം നമ്മളവിടെ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം എല്ലാം തന്നെ പോവും. എന്നിട്ട് അതിൽ വെള്ളം പൂർണ്ണമായി തന്നെ നമ്മളൊന്ന് തുടച്ചെടുക്കുക. നമ്മൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഇഞ്ചി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ 3 മാസം വരെയൊക്കെ നമ്മൾ ഇഞ്ചി എങ്ങനെ വാങ്ങിച്ചോ നമ്മൾ മണ്ണിൽ നിന്ന് കിളച്ചെടുത്തിട്ടുള്ള ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ നമുക്ക് ഇഞ്ചി യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്താണെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇഞ്ചി നല്ല രീതിയിൽ ചുങ്ങിയിട്ട് ചുക്കായി മാറാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതുപോലെ എണ്ണയിലൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ഈ ഒരു അരിപ്പയുണ്ടല്ലോ, ആ എണ്ണയിൽ എന്തെങ്കിലുമൊക്കെ കോരിയെടുക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഈ അരിപ്പയിലോട്ട് ഇതേപോലെ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്യാസിൽ ഇതുപോലെ ഫ്ലെയിം നല്ല ലോ ഫ്ലെയിം ആക്കിയിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ചൂടാക്കി കൊടുക്കുന്നത് കൊണ്ട് ഇഞ്ചി നല്ലോണം ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരിക അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. നമ്മൾ അതിനാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞ് തട്ടിക്കുടഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിനകത്തുള്ള നനവിൻ്റെ അംശം എവിടെയെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി പോവാനായിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ ഇങ്ങനെ ആക്കുമ്പോൾ ആ ഇഞ്ചിക്ക് ഉള്ളിൽ വേവ് ആകുമോ, അത് വെന്തിട്ട് അതിൻ്റെ ഫ്ലേവർ മൊത്തമായി മാറുമോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പം നമ്മൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്തല്ല പുറത്ത് തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി ഫ്രഷായി തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഫ്രിഡ്ജിനകത്താണെങ്കിൽ നമുക്ക് ഒരുപാട് നാളൊരു 3 മാസത്തിലേറെയൊക്കെ നമുക്ക് നല്ല ഫ്രഷായിരിക്കാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മെത്തേഡിൽ നന്നായി ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലെന്തെങ്കിലും ഒരു ചൂട് ആ ഒരു അതിലുള്ള ആ ഒരു ഇഞ്ചിയിലുള്ള ചൂട് ഫുള്ളായി പോയതിന് ശേഷം നമ്മളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലൊരു കണ്ടെയ്നറിൽ നമ്മൾ ആക്കിയതിന് ശേഷം കണ്ടെയ്നർ അടച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും ഇഞ്ചി ഫ്രഷായി തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ കൂടുതലായിട്ടൊക്കെ നമ്മൾ ഇഞ്ചി വാങ്ങുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.